ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ചർച്ചയിലേക്ക് വരാം. അബുൽ ഇൽമൈനി എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അത് നമ്മൾ മാത്രം പറഞ്ഞതല്ല, ഇമാമുകൾ പറഞ്ഞതാണ്. ആ ഇമാമുകളുടെ കിതാബ് ഓതിപ്പഠിച്ച നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ധാരാളം പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ട്. എന്നല്ല, ആഗോളതലത്തിൽ പ്രശസ്തരായ പണ്ഡിതന്മാരെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം മാത്രം എഴുതിയ കിതാബുകളുണ്ട്. ആ കിതാബുകളിൽ അത്തരം പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഇമാമുകളുടെ ഈ കിതാബിൽ നിന്ന് നോക്കി പഠിച്ചതാണ്. ഞാനതിലേക്ക് വരാം. നൗഷാദ് പറയട്ടെ.
ഇവിടെ ആദ്യത്തെ പോയിന്റ് എന്താണെന്നറിയോ? മഹാനരായ ഇമാം അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന് അവിടുത്തെ ശൈഖ് വെച്ചു കൊടുത്ത പേര് അബുൽ അലമൈൻ എന്നാണ്. രണ്ടാമതൊരു പേരില്ല എന്ന് പറഞ്ഞാൽ ആ അർത്ഥത്തില്ല. സുൽത്താനുൽ ആരിഫീൻ അത് വേറുണ്ട്,
അപ്പൊ അതാണ് പ്രശ്നം. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം പറയാൻ പാടില്ല. ആ ഒരു പേര് മതി, അബുൽ ആലമീൻ എന്നുള്ള പേര് മതി. അതിലപ്പുറം ഒരു പേര് കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഇതാണ് നിങ്ങളുടെ പ്രശ്നം. അതാ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനപ്പേര്, രണ്ട് സ്ഥാനപ്പേര് അബുൽ ഇൽമൈനും അബുൽ അലമൈനും എന്നുണ്ട് എന്ന് ഇമാമുകൾ എഴുതി വെച്ചത് ഞങ്ങൾ പറഞ്ഞു. അതാ നിങ്ങളെ പ്രശ്നം. ഷെയ്ഖ് റിഫായിയോടുള്ള അങ്ങേയറ്റത്തെ വെറുപ്പ്. റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ രണ്ടുപേരൊന്നും പറയണ്ട. ആ ആരാപ്പ റിഫായി ഷെയ്ഖ് തങ്ങൾ? അങ്ങനത്തെ രണ്ടുപേരൊന്നും പറയാൻ മാത്രമായിട്ടില്ല എന്ന് പറയുന്ന ധിക്കാരമാണ് നിങ്ങളുടേത്, ഖിബറാണ് നിങ്ങളുടേത്, ആ അഹങ്കാരമാണ് നിങ്ങളുടേത്. അത് ഇവിടെ കേരളത്തിൽ വില പോകാൻ പോകുന്നില്ല എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മൾ വിട്ടില്ല. എല്ലാരും വന്ന് ചോദിച്ചു, എവിടെ എവിടെയാണ് നമ്മളുടെ സവാദുൽ ഐനൈനി എന്ന കിതാബിൽ എവിടെയുള്ളത്? കുടുങ്ങിയ അയില ഇല്ലല്ലോ. അതിലില്ലാന്ന് മാത്രല്ല, അബുൽ അലമൈനി എന്നാണ് വായിക്കേണ്ടത് എന്നതിലുണ്ട്.
അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇയാളെ ആരോ കുരങ്ങ് കളിപ്പിക്കുകയാണ്. സവാദുൽ ഐനൈൻ എന്ന് പറയുന്ന കിതാബ് കയ്യിൽ പിടിച്ചിട്ടുണ്ട്, പക്ഷേ കിതാബ് മറിച്ച് വായിക്കാൻ അറിയില്ല. ഈ കിതാബ് അപ്പുറം ഇപ്പുറവും നോക്കാനുള്ള ഒരു യോഗ്യതയില്ലാത്ത ഈ പാവപ്പെട്ട വിവരദോഷിയായ നൗഷാദ് മൗലവിയെ ഈ തരത്തിൽ കുരങ്ങ് കളിപ്പിക്കുന്നവർ അപ്പണി നിർത്തിക്കൊള്ളണമെന്നാണ് ഞാൻ പറയുന്നത്. നൗഷാദിന് വേണ്ടിയും സംസാരിക്കണ്ടേ കുറച്ചൊക്കെ? അദ്ദേഹം ഒരു വിവരമില്ലാത്തവനാണെന്ന് കരുതിയിട്ട് ഇങ്ങനെ കുരങ്ങ് കളിപ്പിക്കാൻ പാടുണ്ടോ, പൊട്ടം കളിപ്പിക്കാൻ പാടുണ്ടോ നൗഷാദിനെ? ആരാണ് ആ കിതാബ് സവാദുല്ലൈന് കയ്യിൽ കൊടുത്തിട്ട് ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് നൗഷാദിനെ പറഞ്ഞു പറ്റിച്ചവൻ ആരാണ്? അവനെ പിടികൂടിയേ പറ്റൂ. അങ്ങനെ അങ്ങനെ കുരങ്ങ് കളിപ്പിക്കാൻ പാടുണ്ടോ ഒരു മനുഷ്യനെ? അപ്പൊ ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇദ്ദേഹം ഈ കിതാബ് കണ്ടിട്ടില്ല, ഈ കിതാബ് നോക്കിയിട്ടില്ല, നോക്കിയാലൊട്ട് മനസ്സിലാവില്ല. ആ നിലക്ക് അജ്ഞനായ വിഡ്ഢിയായ ഈ മനുഷ്യൻ ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ അബുൽ ഇൽമൈനി എന്ന സ്ഥാനനാമം ഇല്ല, അങ്ങനെ കിതാബുകളിൽ പറഞ്ഞിട്ടില്ല, സവാദുൽ ഐനൈനിൽ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ട് മൗലവി.
സവാദുൽ ഐനൈനിൽ പറഞ്ഞിട്ടുണ്ട്. സവാദുൽ ഐനൈനി ആദ്യം മുതൽ അവസാനം വരെ മുത്വാലഅ ചെയ്തവരാണ് ഞങ്ങൾ. താങ്കൾ ആ കിതാബ് കയ്യിൽ പിടിക്കുന്നു എന്നല്ലാതെ കിതാബ് മറിച്ച് വായിക്കാൻ പോലും താങ്കൾക്കറിയില്ല. അതുകൊണ്ടാണ് ഈ അബദ്ധം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഞാൻ കേൾപ്പിച്ചു തരാം. കിതാബിന്റെ ദൗഖ് തിരിയണം ആദ്യം, മനസ്സിലായോ? കിതാബിന്റെ ദൗഖ് അറിയണം. പരിശുദ്ധ ഖുർആൻ വെല്ലുവിളിച്ചില്ലേ? ഖുർആൻ പോലത്തെ ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ കഴിയുമോ? ഏതെങ്കിലും അറബി ചപ്പടാച്ചി ആരെങ്കിലും എഴുതി കൊണ്ടുവന്നാൽ അത് ഖുർആനെ പോലെയാകുമോ? ഇല്ല. എന്താ വ്യത്യാസം? അത് കിതാബിന്റെ അറബി ഭാഷയുടെ സാഹിത്യത്തിന്റെ ദൗഖറിയുന്നവർക്ക് അത് വേർതിരിച്ചറിയാൻ കഴിയൂ, അല്ലാത്തവർക്കെല്ലാം ഒരുപോലെ ആയിരിക്കും. എന്നതുപോലെ ഈ കിതാബ് നോക്കാൻ അറിയുന്നവൻ, കിതാബിന്റെ ദൗഖറിയുന്നവർ, അറബി ഭാഷയുടെ നിയമങ്ങൾ അറിയുന്നവർ, അവർക്കേ ഇത് മനസ്സിലാവുള്ളൂ. അത് പറഞ്ഞാൽ നൗഷാദിന് തിരിയോ? എവിടെ തിരിയാനാ? പക്ഷേ തിരിയുന്നവരപ്പുറത്തുണ്ട്, തിരിയുന്നവരെന്റെ സംസാരം കേൾക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പറയാം. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇദ്ദേഹം കിതാബ് കണ്ടിട്ടില്ല, ഈ കിതാബ് നോക്കാനും അറിയില്ല. അതുകൊണ്ട് ഇദ്ദേഹം അബദ്ധങ്ങൾ ആവർത്തിക്കുകയാണ്.
രണ്ട് പ്രാവശ്യം മഹാനവറുകൾക്ക് അൽ ഖുതുബിയ്യത്തുൽ കുബ്രയും അൽ ഗൗസിയയും നൽകപ്പെട്ടു. അങ്ങനെ രണ്ട് കൊടികൾ അവർക്ക് ദുനിയാവിൽ തന്നെ ഉണ്ട്, ആഖിറത്തിലുമുണ്ട്. അതുകൊണ്ടാണ് ആ പേരിന് കാരണമെന്ന് ഇമാം റാഫിഈ തങ്ങൾ തന്നെ അതേ സവാദുൽ ഐനൈൻ എന്ന കിതാബിൽ പറയുന്നുണ്ട്. അത് മറച്ചു വച്ച് ഇബാറത്ത് അതിലേക്ക് കൂട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്.
അതേ സവാദുൽ ഐനൈനിൽ അബുൽ ഇൽമൈൻ എന്ന പേരും പറഞ്ഞിട്ടുണ്ട്. നീ അത് കണ്ടിട്ടില്ല, നീ അത് കണ്ടിട്ടില്ല. ബഹുമാനപ്പെട്ട റാഫി റാഫി ഇമാം റളിയല്ലാഹു അൻഹു അബുൽ അലമൈൻ എന്ന പേര് വരാനുള്ള കാരണം വിശദീകരിച്ചു. ഒരാൾക്കും തർക്കമില്ല. അങ്ങനെ ഇമാം അവർ പറഞ്ഞിട്ടില്ല ഇല്ല എന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി തങ്ങൾക്ക് ആ ഒരു പേരില്ല എന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞത് ആ കിതാബിൽ തന്നെ അബുൽ അലമൈനി വിശദീകരിക്കുന്നതിന്റെ തൊട്ടിപ്പുറത്ത് അബുൽ ഇൽമൈനിയും വിശദീകരിച്ചിട്ടുണ്ട്. കണ്ണുണ്ടായാൽ പോയാ കാണണമെന്നാണ് നൗഷാദിനോടും സർവ്വഗുരുവട്ടൂരികളോടും നമുക്ക് പറയാനുള്ളത്. മനസ്സിലായോ? പിന്നെ അതിന്റെ അവസാനം അയാൾ പറഞ്ഞത് എന്താണെന്നറിയോ? കൊട്ടുകര സാദി ഉസ്താദ് ഈ സവാദുൽ ഐനൈനി വിശദീകരിച്ചിങ്ങനെ വായിക്കുമ്പോൾ അതിന്റെ ഇബാറത്തുകൾ ഇങ്ങനെ വായിച്ച് വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ പുറമെ ആ ഇബാറത്തുകൾ വായിക്കുന്നതിന്റെ അടക്ക് ഉസ്താദ് വേറെ ചില വിശദീകരണങ്ങൾ ബഹുമാനപ്പെട്ട റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ പഠനവും അവിടുത്തെ ഇൽമുമായി ബന്ധപ്പെട്ട ചില വിശദീകരണങ്ങൾ പ്രസംഗത്തിന്റെ ഭാഗമായി പറയുന്നു. അത് ഈ മൗലവി മനസ്സിലാക്കി അത് കിതാബിന്റെ ഇബാറത്ത് വായിക്കുകയാണെന്ന്. അപ്പൊ കിതാബിന്റെ ഇബാറത്ത് വായിക്കുന്നത് ഏതാണ്, പ്രസംഗത്തിന്റെ ഭാഗമായി പറയുന്നത് ഏതാണ് എന്ന് പോലും തിരിച്ചറിയാനുള്ള ഒരു ശ്രോതാവാകാനുള്ള യോഗ്യത പോലും ഈ നൗഷാദ് മൗലവിക്കില്ല. എന്നിട്ട് അയാൾ വലിയ സംഗതിയായിട്ട് പറയാണ്, കിതാബിലില്ലാത്തത് കൂട്ടിച്ചേർത്ത് കിതാബിലുള്ളതായിട്ട് അവതരിപ്പിക്കുകയാണ്. മൗലവി, ആദ്യം ഒരു പ്രസംഗം കേൾക്കാനിരിക്കലെങ്ങനെ എന്നെങ്കിലും പഠിക്കണം.
പ്രഭാഷകൻ കിതാബിന്റെ ഇബാറത്ത് വായിച്ച് വിശദീകരിക്കും. ആ വിശദീകരണത്തിന്റെ ഭാഗമായിട്ട് മറ്റു ചില വിശദീകരണങ്ങൾ പ്രസ പ്രഭാഷണത്തിന്റെ ഭാഗമായിട്ട് പറയും. അത് കിതാബിന്റെ ഇബാറത്തിൽ വായി ഉള്ളത് വായിക്കില്ല. അത് ആ പ്രഭാഷണം നേരത്തെ വായിച്ചതിന്റെ വിശദീകരണമായിട്ട് മറ്റു പലതിൽ നിന്നും മറ്റു പല കാര്യങ്ങളും ആ വിശദാംശങ്ങളുടെ ഭാഗമായിട്ട് പറയും. എന്നിട്ട് ആ വിശദീകരണം കഴിഞ്ഞ ശേഷം ആ ഇബാറത്തിന്റെ തുടർച്ചയും വായിക്കുന്നുണ്ട്. അപ്പൊ ഇയാൾ പറയാണ് അവലും ആഖിറും കിതാബിലുള്ളത് അതിന്റെ അടക്കമുള്ളത് കിതാബിലില്ലാത്തത് കൂട്ടിച്ചേർക്കുകയാണ്. കിതാബിൽ കൂട്ടിച്ചേർത്ത് മാത്രം ശീലമുള്ള ഇയാൾക്കത് അങ്ങനെ തോന്നുകയാണ്. കാരണം ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ എല്ലാം അതുപോലെ തന്നെയാണ് എന്ന് മനുഷ്യരും മറ്റു ജീവികളൊക്കെ ധരിക്കാറുണ്ട്. തളച്ച വെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും ഓടുമെന്നൊക്കെ പറഞ്ഞതുപോലെ പൂച്ചന്റെ വിചാരം എല്ലാം തളച്ച വെള്ളം എന്നാണ്. അതുപോലെ നൗഷാദ് കിതാബിലുള്ളത് കട്ടുമുറിച്ച് വായിക്കുന്നത് നൗഷാദിന്റെ ശീലാണ്. അപ്പൊ എല്ലാവരും അതുപോലെയായിരിക്കും എന്നാണ് നൗഷാദ് ധരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, ഞങ്ങളുടെ ഉലമാഇന്റെ പ്രഭാഷണം കേൾക്കാനുള്ള ഒരു ശ്രോതാവാകാനുള്ള യോഗ്യത പോലും മൗലവി താങ്കൾക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞത്? മഹാനായ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനപ്പേരും അബുൽ അലമൈനി എന്ന സ്ഥാനപ്പേരുണ്ട്, അതോടൊപ്പം അബുൽ ഇൽമൈനി എന്ന സ്ഥാനപ്പേരുമുണ്ട്. ഇതിൽ ഒരു സ്ഥാനപ്പേരിനെ നിഷേധിക്കുകയാണ് മൗലവിമാര്. റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനോടുള്ള അനാദരവിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിനോടുള്ള വെറുപ്പിന്റെ ഭാഗമായി ഇസ്ലാം വിരുദ്ധരുടെയും യുക്തിവാദികളുടെയും അച്ചാരം കൈപ്പറ്റി മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളെ നിന്ദിക്കുക എന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കടന്നു വന്ന ഈ മൗലവിമാരെ ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹുവിന്റെ സ്ഥാനപ്പേരിനെ നിഷേധിക്കുകയാ ചെയ്യുന്നത്. ആ നിഷേധിക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പറയട്ടെ, നൗഷാദ് എന്നിട്ടൊരു വെല്ലുവിളി നടത്തുന്നുണ്ട്. ആ വെല്ലുവിളിയും കൂടി കഴിഞ്ഞിട്ട് ഞാൻ കിതാബ് കാണിച്ചുതരാം.
വെല്ലുവിളിക്കുന്നു ഞാൻ. ഈ വാളക്കുളമല്ല, നിങ്ങളുടെ സാക്ഷാൽ മുശാവറ വന്നാലും ആധികാരികമായ ഒരു ഇമാമിന്റെ കിതാബിൽ നിന്ന് ആ ഇബാറത്ത് കൊണ്ടുവരാൻ ഇലാ യൗമിൽ ഖിയാമ നിങ്ങൾക്ക് സാധ്യമല്ല. ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുവരീ.
ആ വെല്ലുവിളി ബെല്ലടിയാക്കി കാളാം മൗലവി. ഈ വെല്ലുവിളി നടക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലായി മൗലവി? അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ച് നടക്കലല്ലേ? ഏ ഇങ്ങനത്തെ എത്ര വെല്ലുവിളി കഴിഞ്ഞു പോയിരുന്നു. നസീഹത്തുൽ ലബീബിന്റെ കയ്യെഴുത്ത് പ്രതി കോപ്പി ഹാജരാക്കിയാൽ അടുത്ത കോപ്പി ഞാൻ ഹാജരാക്കും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ സദസ്സിലുള്ള നാല് പേര് തക്ബീർ വിളിച്ചതുപോലെ അന്നും പലരും തക്ബീർ വിളിച്ചിരുന്നു. എന്നിട്ട് എവിടെ നസീഹത്തുൽ ലബീബ്? അൾജീരിയിൽ നിന്ന് പോകുന്ന ഫ്ലൈറ്റ് നമ്മുടെ മലേഷ്യൻ ഫ്ലൈറ്റ് കാണാതായതുപോലെ കാണാതായതാണ്. ഇപ്പോഴും റഡാറിലേക്ക് എത്തിയിട്ടില്ല, അല്ലേ? ഇങ്ങനത്തെ എത്ര വെല്ലുവിളികൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് വെല്ലുവിളിയൊക്കെ പോക്കറ്റിൽ വെക്കുക, അറിയാത്തത് പഠിക്കാൻ ശ്രമിക്കുക. മനസ്സിലായോ? അറിയാത്തത് പഠിക്കാൻ ശ്രമിക്കുക. താങ്കൾക്ക് കിതാബ് അറിയില്ല, ഇൽമ അറിയൂല, മഹാന്മാരെ സംബന്ധിച്ച് അറിയൂല. അറിയാത്ത താങ്കൾ പഠിക്കാൻ ശ്രമിക്കുക.
മനസ്സിലായല്ലോ? അപ്പൊ സവാദുൽ ഐനൈൻ എന്ന് പറയുന്ന കിതാബ് ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹു രചിച്ച കിതാബ് സവാദുൽ ഐനൈൻ ഫീ മനാഖിബിൽ ഔസി അബിൽ ഇൽമൈൻ അബിൽ അലമൈൻ, രണ്ട് നിലക്കും വായിക്കാം. ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ മനാഖിബിൽ ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹു എഴുതിയിട്ടുള്ള ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ടവർ ആദ്യം അബിൽ അബുൽ ഇൽമൈൻ എന്ന് പറയുന്നതിന്റെ ന്യായം പറഞ്ഞതിന് ശേഷമാണ് നൗഷാദെ നീ വായിക്കുന്ന ഭാഗം പറയുന്നത്. മനസ്സിലായോ? അബുൽ അലമൈൻ എന്ന സ്ഥാനപ്പേര് അതിന്റെ വിശദീകരണം വരുന്നത് പേജ് നമ്പർ അൻപത്തിയേഴിലാണ്. എന്നാൽ അതിന്റെ തൊട്ടുമുമ്പുള്ള പേജിൽ വളരെ വിശദമായിട്ട് ബഹുമാനപ്പെട്ടവർ അവിടുത്തെ വിജ്ഞാനത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ട് അബിൽ ഇൽ അബുൽ ഇൽമൈൻ എന്നത് വിശദീകരിക്കുന്നുണ്ട്. രണ്ടും വിശദീകരിച്ചുകൊണ്ടാണ് സവാദുൽ ഐനൈനിൽ ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹു ഷെയ്ഖ് റിഫാഇ തങ്ങളുടെ മനാഖിബ് പരിചയപ്പെടുത്തി രചന നിർവഹിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിനെ ഈ വിധം ദുർവ്യാഖ്യാനം ചെയ്യാൻ ആരുടെ കയ്യിൽ നിന്നാ മൗലവി അച്ചാരം വാങ്ങിയിട്ടുള്ളത്? റിഫാഇ ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ സ്ഥാനം ഇടിച്ചു താഴ്ത്താൻ ആരിൽ നിന്നാണ് താങ്കൾ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്? ഞാൻ പറയട്ടെ, ബഹുമാനപ്പെട്ട ഇമാം റാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, അവിടത്തെ വിജ്ഞാനത്തെ സംബന്ധിച്ച് വിശദമായിട്ട് പറയാണ്. വതഫഖഹ അല ശൈഖി അബിൽ ഫളിൽ അലിയിൽ വാസിത്തി അൽ മഅറൂഫ് ബിഇബ്നിൽ ഖാരി, ഇബ്നുൽ ഖാരി എന്നറിയപ്പെടുന്ന ഷെയ്ഖ് അബുൽ ഫളിൽ അലിയിൽ വാസിത്തി റഹ്മത്തുള്ളാഹി അലൈഹിൽ നിന്നാണ് ബഹുമാനപ്പെട്ടവർ പഠനം നടത്തിയത്. അതോടൊപ്പം വഅൻ ജമാഅത്തിൻ മിൻ അഅ്യാനിൽ വാസിത്തീന മിൻഹും ഖാലുഹു അസ്സൂഫിയിൽ ജലീൽ ശൈഖ് വഖ്തിഹി സുൽത്താനുൽ ഉലമാ വൽ ആരിഫീന അശ്ശൈഖ് അബൂബക്കർ വാസിത്തി റഹ്മത്തുള്ളാഹി അലൈഹി. അങ്ങനെ തുടങ്ങി അഖു ശൈഖ് മൻസൂർ നിരവധി പണ്ഡിതന്മാരിൽ നിന്ന് ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് പഠനം നടത്തി. എന്നിട്ട് പറയുന്നു, വന്തഹത്ത് ഇലൈഹി റിയാസത്തു ഫീ ഉലൂമി ശരീഅത്തി വഫുനൂനിൽ ഖൗമി. ബഹുമാനപ്പെട്ടവ റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് അറ്റമായി എന്ത്? അർരിയാസത്തു ഫീ ഉലൂമി ശരീഅ, ശരീഅത്തിന്റെ ഉലൂമിലുള്ള മേധാവിത്വം. അതുപോലെ തന്നെ വഫുനൂനിൽ ഖൗമി, അൽ ഖൗമിന്റെ ഫുനൂനുകൾ അഥവാ ത്വരീഖത്തിന്റെ ഉലൂം, ത്വരീഖത്തിന്റെ ഉലൂമിന്റെ മേധാവിത്വവും ശരീഅത്തുൽ ഉലൂമിന്റെ മേധാവിത്വവും റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് അറ്റമായി എന്ന് പറഞ്ഞാൽ ആ രണ്ട് ഇൽമിലും അക്കാലഘട്ടത്തിൽ ഏറ്റവും അറിവുള്ളവരായി ബഹുമാനപ്പെട്ട റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു മാറി. അപ്പൊ നേരത്തെ അൻവരി ജാഹിരി ചോദിച്ചതുപോലെ രണ്ട് ഇൽമുള്ളൊന്നും ചോദിക്കണ്ട, ലോകത്തുള്ള എല്ലാ ഇൽമും ഈ രണ്ടിൽ ഒരു ഇൽമിന്റെ ഭാഗമായിരിക്കും. അപ്പൊ ലോകത്തുള്ള എല്ലാ ഇൽമും കിട്ടിയെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അത് മനസ്സിലാക്കാൻ പോലുമുള്ള കഴിവില്ലാത്ത ജാഹിലീങ്ങളായ നിങ്ങളാണോ തസവ്വുഫ് പറഞ്ഞു വരുന്നത്? നിങ്ങളാണോ പർവ്വത സമാനരായ ആലിമീങ്ങളെ നടത്തിയ തസവ്വുഫ് സമ്മേളനത്തിന് മറുപടി പറയാൻ വരുന്നത്?
നല്ല തമാശ തന്നെ. അപ്പോ ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ഈ എല്ലാ ഇൽമുകളും അവിടത്തേക്ക് വന്നു എന്നല്ല, ആ സർവ്വ ഇൽമിന്റെയും മേധാവിത്വം ബഹുമാനപ്പെട്ടവരുടേതായി. അങ്ങനെ ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഇൽമിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പിന്നെ വിശദീകരിക്കുകയാണ്. എന്താണ് പിന്നെ പറയുന്നത്? വയുജിബുനി മാ ഖാല ഫീഹിൽ ഫൈറൂസാബാദി. ബഹുമാനപ്പെട്ട ഇമാം ഫൈറൂസാബാദി റളിയല്ലാഹു അൻഹു റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞ കവിത എന്നെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നു. എന്താണ് ആ കവിത? അബൽ ഇൽമൈനി അൻതൽ ഫർദു ലാകിൻ ഇദാ ഹുസിബർ റിജാലു ഫഅൻത ഹിസ്ബു. റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഇൽമിനെ സംബന്ധിച്ചാണ് തൊട്ട് മുമ്പ് പറഞ്ഞത്. എന്നിട്ട് ആ വിശദീകരണത്തിന് ഒരു തഅക്കീദായിട്ട്, ഒരു സ്ഥിരീകരണമായിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഫൈറൂസാബാദി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ള കവിതാശകലം കൊണ്ടുവരികയാണ്. അബൽ ഇൽമൈനി അൻതൽ ഫർദു ലാകിൻ ഇദാ ഹുസിബർ റിജാലു ഫഅൻത ഹിസ്ബു. അവിടെ അബുൽ ഇൽമൈൻ എന്ന് ബഹുമാനപ്പെട്ടവർക്ക് നൽകിയ ആ സ്ഥാനപ്പേര് അത് ബഹുമാനപ്പെട്ടവർക്ക് എന്തുകൊണ്ടും യോജിച്ചതാണ് എന്ന് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഇൽമിന്റെ മഹാത്മ്യം പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവരുടെ ഇൽമിന്റെ വൈജ്ഞാനിക ലോകം വിശദീകരിച്ച് ലോകത്തുള്ള സർവ്വ ഇൽമും ബഹുമാനപ്പെട്ടവരിലേക്കാണ് എല്ലാ ഉലൂമുകളുടെയും മേധാവിത്വം അക്കാലത്തുണ്ടായിരുന്നത് എന്ന് വിശദീകരിച്ച് ആ വിശദീകരണത്തിന് ഉപോത്ബലകമായിട്ട് ഷെയ്ഖ് ഫൈറൂസാബാദിയുടെ ഖസീദയുടെ ശകലം ഇമാമുന റാഫി റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നിട്ട് പറയുന്നു, ഫൈറൂസാബാദി തങ്ങൾ റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞത് എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. കാരണം ഞാൻ ഈ പറഞ്ഞ വിശദീകരണത്തിന് അനുയോജ്യമായ പേരാണ് ആ കവിതയിൽ ബഹുമാനപ്പെട്ട ഫൈറൂസാബാദി റളിയല്ലാഹു അൻഹു ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞത്. അതെന്താണ്? അബുൽ ഇൽമൈനി എന്ന പേരാണ്. അബുൽ ഇൽമൈനി അൻതൽ ഫർദു വലാകിൻ ഇദാ ഹുസിബ റിജാലു ഫഅൻത ഹിസ്ബു. കണ്ടോ? അപ്പോ ബഹുമാനപ്പെട്ട റാഫി ഇമാം റളിയല്ലാഹു അൻഹു അബുൽ ഇൽമൈനി എന്ന് വിശദീകരിച്ച് അവിടുത്തെ ഇൽമിന്റെ വൈജ്ഞാനികമായ അവിടുത്തെ ലോകത്തെ സംബന്ധിച്ച് വിശദമായി പറഞ്ഞ് ആ കവിതാശകലം പറഞ്ഞിട്ട് വീണ്ടും ബഹുമാനപ്പെട്ടവർ പറയുന്നത് ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഇൽമിനെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, കാന സയ്യിദ് അഹ്മദ് റിഫായി റളിയല്ലാഹു അൻഹു അലമൻ ഷാമിഖൻ വജബലൻ റാസിഖൻ വആലിമൻ ജലീലൻ മുഹദ്ദിസൻ ഫഖീഹൻ മുഫസ്സിറൻ ദാരിവായാത്തിൻ ആലിയാത്തിൻ വഇജാസാത്തിൻ റഫീആത്തിൻ. ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ആരായിരുന്നു? ബഹുമാനപ്പെട്ടവരെ വലിയ ഇൽമിന്റെ റാസിഖായിരുന്നു, അഥവാ ഏറ്റവും അഗ്രേസരമായ കൃത്യമായ ഒരു സംശയത്തിനും വകുപ്പില്ലാത്ത പതിഞ്ഞ ജ്ഞാനത്തിന്റെ ഉടമയായിരുന്നു. വആലിമൻ ജലീലൻ, വലിയ ആലിമായിരുന്നു. മുഹദ്ദിസൻ ഫഖീഹൻ, ഹദീസ് ശാസ്ത്രത്തിലും കർമ്മശാസ്ത്രത്തിലും അങ്ങനെ മുഫസ്സിറൻ, അതുപോലെ തന്നെ ഖുർആൻ വ്യാഖ്യാന ശാസ്ത്രത്തിലും റിവായാത്തിൻ ആലിയാത്തിൻ, വിവിധങ്ങളായ വൈജ്ഞാനിക ശാഖയിലൂടെ പരമ്പരയിലൂടെ കടന്നു വന്ന വിവിധങ്ങളായ വിജ്ഞാന ശാഖകളുടെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു എന്ന് ഈ കവിത പാടിയതിനു ശേഷവും അവിടുത്തെ ഇൽമിനെ കുറിച്ചാണ് പറയുന്നത്. അതിന്റെ തൊട്ടു മുമ്പ് അവിടുത്തെ വൈജ്ഞാനിക ലോകത്തിന്റെ വൈപുല്യം പറഞ്ഞു. എന്നിട്ട് ആ വിജ്ഞാനത്തിനോട് ഇൽമിനോട് യോജിക്കുന്ന സ്ഥാനപ്പേര് ഷെയ്ഖ് ഫൈറൂസാബാദി റളിയല്ലാഹു അൻഹു പറഞ്ഞത് എടുത്തുദ്ധരിച്ചു വീണ്ടും റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ വൈജ്ഞാനിക ലോകമാണ് ചർച്ച ചെയ്യുന്നത്. ഈ ഭാഗം കണ്ടിട്ടുണ്ടോ നൗഷാദേ തങ്ങൾ? കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞിട്ടുണ്ടാവൂല. അതിനാ ഞാൻ പറയുന്നത്, കിതാബ് നോക്കിയാൽ തിരിയണമെങ്കിൽ കിതാബിന്റെ ദൗക്കറിയണം, കിതാബിന്റെ ദൗക്കറിയണം. അല്ലാത്തവനെ എല്ലാം ഒരുപോലെയായിരിക്കും. അപ്പൊ ബഹുമാനപ്പെട്ട റാഫി ഇമാം റളിയല്ലാഹു അൻഹു ആദ്യം അബുൽ ഇൽമൈനി എന്ന ഭാഗം വിശദീകരിച്ചിട്ടാണ് പിന്നെയാണ് മൗലവിമാര് പറയുന്ന അൻപത്തിയെട്ടാമത്തെ പേജിൽ വരുന്നത്. അൻപത്തിയെട്ടാമത്തെ പേജിൽ അബുൽ അലമൈനി എന്ന സ്ഥാനപ്പേരിനെ കുറിച്ചാണ് ചർച്ച. മനസ്സിലായോ? അപ്പൊ രണ്ട് സ്ഥാനപ്പേരും ബഹുമാനപ്പെട്ടവർക്കുണ്ട്. ഇമാമുകൾ ചർച്ച ചെയ്ത് വെച്ച ഈ പേരിനെ നിഷ്കരുണം തള്ളിക്കളയാൻ നിങ്ങളെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് മൗലവിമാരെ? മഹാന്മാരായ ഔലിയാക്കളോട് നിങ്ങൾ സൂക്ഷിക്കുന്ന ശത്രുതയുടെ കാരണം എന്താണ്? ഏത് ഇസ്ലാമിന്റെ ശത്രുവിൽ നിന്നാണ് നിങ്ങൾ അച്ചാരം വാങ്ങിയിട്ടുള്ളത്?